അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നൊരു റെസിപ്പി വീഡിയോ ആണ്. chayakada style എങ്ങനെയാണ് അടിപൊളിയായിട്ട് പരിപ്പുവട ഉണ്ടാക്കാമെന്നാണ് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ പരിപ്പുവട ഉണ്ടാക്കാനായിട്ട് പ്രധാനമായിട്ടും വേണ്ടത് പരിപ്പാണ്. സാമ്പാർ പരിപ്പല്ല, പരിപ്പ് വടയ്ക്കെടുക്കുന്ന ടൈപ്പ് പരിപ്പാണ്. കടയിൽ ചോദിച്ചാൽ പരിപ്പ് വടയ്ക്കുള്ള പരിപ്പെന്ന് പറഞ്ഞാൽ ഇതേ ടൈപ്പ് പരിപ്പ് കിട്ടും. അപ്പോൾ ഈ പരിപ്പ് കൊണ്ടാണ് നമ്മൾ പരിപ്പുവട ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇത് കടയിലേക്ക് എടുക്കുന്നത് കൊണ്ട് 3.5 കിലോ എടുത്തിട്ടുണ്ട്. നമ്മൾ വീട്ടിലെടുക്കുമ്പോൾ നമുക്ക് എത്രയാണോ ആവശ്യമുള്ളത് അത്ര ആവശ്യമുള്ള പരിപ്പെടുത്താൽ മതി. ഇവിടെ അളവ് മെൻഷൻ ചെയ്യുന്നില്ല. അപ്പോൾ പരിപ്പ് 2.5 മുതൽ 3 മണിക്കൂർ വരെ കുതിരാനായിട്ടിടണം. 3 മണിക്കൂറിൽ കൂടുതൽ നമ്മൾ കുതിരാനായിട്ടിടേണ്ട ആവശ്യമില്ല. കുതിർന്ന് കഴിയുമ്പോൾ നമ്മൾ 1 മുതൽ 1.5 മണിക്കൂർ തോരാനായിട്ട് വെക്കണം. നന്നായിട്ട് തോന്നിട്ട് വേണം നമ്മളത് ചതച്ചെടുക്കാനായിട്ട്. മിക്സിയിലാണ് ചതച്ചെടുക്കാൻ പോകുന്നത്. പരിപ്പുവട ഉണ്ടാക്കുമ്പോൾ നമ്മൾ രണ്ട് കാര്യങ്ങൾ ശ്രദ്ധിക്കണം. ഒന്നാമതായിട്ട് പരിപ്പുവടയുടെ പരിപ്പ് തന്നെ ഉപയോഗിക്കുക, സാമ്പാർ പരിപ്പ് ഉപയോഗിക്കരുത്. രണ്ടാമത്, പരിപ്പുവട നല്ല ഷേപ്പായിട്ട് കിട്ടാനാന്നൊക്കെ പറഞ്ഞുകൊണ്ട് അതിലോട്ട് മൈദ ചേർക്കരുത്. മൈദ ചേർക്കേണ്ട ആവശ്യമേ ഇല്ല. ഈ പരിപ്പിനകത്തോട്ട് ഒരു വിധമായിട്ടുള്ള ഫ്ലോറും ചേർക്കേണ്ട ആവശ്യമില്ല. പരിപ്പ് കുതിർന്നതിന് ശേഷം 1.5 മണിക്കൂർ നമുക്ക് തോരാനായിട്ട് വെക്കാം. നന്നായിട്ട് പരിപ്പ് തോരണം. ആ സമയത്തേക്ക് നമുക്ക് പരിപ്പുവടയ്ക്കകത്ത് ഇടാനായിട്ടുള്ള ഇൻഗ്രീഡിയൻസ് എടുക്കാം. പ്രധാനമായിട്ടും വേണ്ടത് കൊച്ചുള്ളി, മുളക്, ഇഞ്ചി, കറിവേപ്പില. ഈ 4 കാര്യങ്ങളാണ് സാധാരണ നമ്മൾ പരിപ്പുവടയ്ക്കകത്ത് ഇടുന്നത്. ചില കടകളിൽ വറ്റൽമുളക് ചതച്ചതും പെരുംജീരകവും ഇടാറുണ്ട്. നമ്മുടെ ഷോപ്പിൽ അത് ഇടാറില്ല, അതുകൊണ്ട് അത്. അപ്പോൾ നമ്മുടെ പരിപ്പ് നന്നായിട്ട് തോന്നിട്ടുണ്ട്. ഇനി മിക്സിയിലിട്ട് ചതച്ചെടുക്കാം. കുറച്ച് പരിപ്പ് നമ്മൾ ചതയ്ക്കാതെ തന്നെ അതിലേക്ക് ഇടണം. എന്നാലേ ഇടയ്ക്ക് പരിപ്പിരിക്കുന്ന കാണുമ്പോൾ ഒരു ഭംഗിയുള്ളൂ, കടിക്കാൻ നമുക്ക് കിട്ടുമ്പോൾ ഒരു രസമുള്ളൂ. അപ്പോൾ പരിപ്പ് ചതയേണ്ട കറക്റ്റ് പരുവെന്ന് പറയുന്നത് നമ്മൾ ഉരുള പിടിക്കുമ്പോൾ ഇങ്ങനെ ഉരുള പിടിക്കത്തക്ക രീതിയിൽ നമുക്ക് കിട്ടണം. അതാണ് കറക്റ്റ് പരുവം. അപ്പോൾ അങ്ങനെ നമുക്ക് പരിപ്പ് ചതച്ചെടുക്കാം. അതിനുശേഷം ചതച്ച് വെച്ചിരിക്കുന്ന പരിപ്പിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പും ബാക്കി ഇൻഗ്രീഡിയൻസും ചേർത്ത് നന്നായിട്ട് കുഴച്ചെടുക്കാം. ഉപ്പ് പോരാ എന്ന് കാണുകയാണെന്നുണ്ടെങ്കിൽ കുറച്ച് ഉപ്പൂടെ ആഡ് ചെയ്ത് നന്നായിട്ട് വീണ്ടും കുഴച്ചെടുക്കുക.
പരിപ്പ് നന്നായിട്ട് അതിലെ ഇൻഗ്രീഡിയൻസുമായിട്ട് കൂട്ടിക്കുഴച്ചെടുക്കുമ്പോഴാണ് പരിപ്പുവടയ്ക്ക് നല്ല ടേസ്റ്റ് ഉണ്ടാക്കുന്നത്. നമ്മുടെ കൊച്ചുള്ളിയൊക്കെ ലെയർ വിട്ട് മുളകൊക്കെ ഒന്ന് ഞെരുങ്ങി അത് നല്ല ടേസ്റ്റായിട്ട് വരണമെന്നുണ്ടെങ്കിൽ നന്നായിട്ട് നമ്മൾ കുഴച്ചെടുക്കണം. അതിനുശേഷം പരിപ്പ് ഓരോ ഉരുളകളാക്കി വെക്കാം. ഇങ്ങനെ ഉരുളകളാക്കി വെക്കുന്നത് എന്തിനാന്ന് വെച്ചാൽ എല്ലാ പരിപ്പുവടയുടെ അളവ് ഒരേ രീതിക്ക് കിട്ടാനും പിന്നെ നമ്മൾ പ്രസ് ചെയ്തിടുമ്പോൾ എളുപ്പത്തിനും വേണ്ടിയാണ് ഇങ്ങനെ നേരത്തെ ഉരുളയാക്കി വെക്കുന്നത്. അപ്പോൾ നമ്മുടെ എണ്ണ നന്നായിട്ട് ചൂടാവുമ്പം നമ്മൾ ഉരുട്ടി വെച്ചിരിക്കുന്ന പരിപ്പ് കൈവെള്ളയിൽ വെച്ച് പരത്തി എണ്ണയ്ക്കകത്തോട്ടിടാം. ഉടൻ തന്നെ നമ്മൾ പരിപ്പുവട ഇളക്കാൻ നോക്കരുത്. കുറച്ച് വെന്തതിന് ശേഷം മാത്രമേ ഇളക്കാവൂ, അല്ലെങ്കിൽ പൊടിഞ്ഞു പോകും. അപ്പോൾ എല്ലാം ഇതുപോലെ പ്രസ് ചെയ്ത് നമുക്ക് എണ്ണയ്ക്കകത്തോട്ടിടാം. ഇത് നന്നായിട്ട് കുക്കാവുന്ന പരുവം നമ്മൾ എങ്ങനെയാണ് മനസ്സിലാക്കേണ്ടതെന്ന് വെച്ചാൽ അതിനകത്തുള്ള കൊച്ചുള്ളിയും കറിവേപ്പിലയൊക്കെ നന്നായിട്ട് മൊരിയുന്ന ഒരു സ്റ്റേജാവും. ആ സമയമാണിത് വേവാകുന്നത്. അതുപോലെ തന്നെ മഞ്ഞ നിറം മാറി പരിപ്പിന് നല്ല ഗോൾഡൻ ഓറഞ്ച് നിറമാവും. ആ സമയമാകുമ്പോൾ നമ്മൾ കോരി മാറ്റാം. അപ്പോൾ നമ്മുടെ പരിപ്പുവട ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. ചായക്കടയിലൊക്കെ ഉണ്ടാക്കുന്ന അടിപൊളിയായിട്ട് മൊരിഞ്ഞുള്ള പരിപ്പുവടയാണ്. എല്ലാവരും ഇത് വീട്ടിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. പരിപ്പുവട ഉണ്ടാക്കിയിട്ട് ഇതുവരെ സക്സസ് ആവാത്തവർ എന്തായാലും ഇതൊന്ന് പരീക്ഷിച്ച് നോക്കണം. 4 മണിക്ക് നല്ലൊരു കടിപ്പലഹാരമാണ് പരിപ്പുവട. തേയിലവെള്ളവും പരിപ്പുവടയും നല്ലൊരു കോമ്പിനേഷനുമാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ആർക്കെങ്കിലും ഷെയർ ചെയ്ത് കൊടുക്കാൻ പറ്റുമെങ്കിൽ ഷെയർ ചെയ്യൂ. Thank you.